സലിംകുമാർ സിനിമയിൽ പറഞ്ഞതുപോലെ PV അൻവറിന് മാത്രം വട്ടായതാണോ അല്ലെങ്കിൽ നാട്ടുകാർക്ക് മൊത്തം വട്ടായതാണോ എന്നറിയില്ല. ചില ഉപാധികൾ വന്നിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർ അവരുടെ പത്രിക പിൻവലിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ നൽകിയ നാമനിർദ്ദേശക പത്രിക പിൻവലിക്കാൻ യു ഡി എഫിന് മുന്നിൽ നല്ല രണ്ട് മൂന്ന് ഉപാധികൾ വെച്ചിരിക്കുകയാണ് PV അൻവർ. ഇതുവരെ പറഞ്ഞതിനേക്കാളും വലിയ ഉപാധികളാണ് സത്യത്തിൽ അത്. അതായത് വരുന്ന തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ വനം വകുപ്പും ആഭ്യന്തര വകുപ്പും തനിക്ക് നൽകുകയോ അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്ത് നിന്നും മാറ്റുകയോ ചെയ്താൽ മാത്രമേ പത്രിക പിൻവലിക്കുകയുള്ളൂ എന്നാണ് PV അൻവറിന്റെ ഉപാധി. മുഖ്യമന്ത്രിയാക്കണമെന്ന് പറയാഞ്ഞത് എന്തേ എന്നാണ് ശരാശരി മലയാളികളുടെ ഒരു സംശയം. ഇത് യു ഡി എഫിനെ അറിയിച്ചതായിട്ട് അൻവർ തന്നെയാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. എങ്ങനെയെങ്കിലും ശരിയാക്കണമെന്നുള്ള ഉദ്ദേശമല്ല എന്നും വ്യക്തമാണ്. ഈ ഉപാധിയും അൻവറിന്റെ ധാർഷ്ട്യവും കാണുമ്പോൾ തന്നെ സതീശന്റെ മുക്കാലും പിണറായി ആണെന്നാണ് അൻവർ ഇന്നും പറഞ്ഞത്. പ്രതിപക്ഷ നേതാവിനെ അല്ലെങ്കിൽ യു ഡി എഫ് ചെയർമാനെ ഇത്തരത്തിൽ ആക്ഷേപിച്ചോ ഇങ്ങനെ യു ഡി എഫിൽ കൂടാമെന്ന് ധരിക്കുന്ന അൻവർ ശരിക്കുമുള്ള വിഡ്ഢി എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഉപാധികളൊന്നും നടക്കുന്നതുമില്ല. വനം മന്ത്രി സ്ഥാനം തനിക്ക് നൽകണം, അതുപോരാ, പോലീസിലെ ആർ എസ് എസ് സംവരണം ഇല്ലാതാക്കണമെങ്കിൽ ആഭ്യന്തര വകുപ്പും എനിക്ക് കിട്ടണമെന്നാണ് പറയുന്നത്. അതുമല്ലെങ്കിൽ സതീശനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് ഉറപ്പു നൽകണം. ഇതാണ് അൻവർ മുതലാളിയുടെ ചെറിയ ആവശ്യം. ഈ രണ്ട് വകുപ്പുകളാണ് ഇവിടെ ശുദ്ധീകരിക്കപ്പെടേണ്ടത്. അത് അൻവറിന് മാത്രമേ ശുദ്ധീകരിക്കാൻ സാധിക്കുകയുള്ളൂ. I F S ഉദ്യോഗസ്ഥർ കേന്ദ്ര ലോബിയുടെ സഹായത്തോടെ മലയോര ജനതയെ കുടിയിറക്കാൻ വന്യമൃഗങ്ങളുടെ ആവാസ കേന്ദ്രമാക്കി മലയോര മേഖലയെ മാറ്റുകയാണ്. മൃഗങ്ങൾക്ക് കുടിക്കാൻ വെള്ളവും കഴിക്കാൻ തീറ്റയുമില്ല, സംരക്ഷണ ഭിത്തിയുമില്ല. ഈ രീതിയിൽ പോയാൽ കോഴിക്കോട് അങ്ങാടി വരെ വനമാകും. ഇതിന് തടയിടാൻ വനം വകുപ്പ് എനിക്ക് നൽകണം. വാതിൽ ഒറ്റയടിക്കായി അടച്ചത് സതീശനാണ്. അടച്ച വാതിൽ തുറക്കാൻ യു ഡി എഫിലെ ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രമിക്കുന്നുണ്ട്. ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ യു ഡി എഫിന്റെ മുന്നണി പോരാളിയായി രംഗത്തുണ്ടാകും. ഇതൊന്നും അംഗീകരിച്ചില്ലെങ്കിൽ മത്സരത്തിൽ നിന്നും ഒരു കാരണവശാലും പിന്മാറില്ല എന്നാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. കാരണം സതീശനാണ് എന്നെ മത്സരത്തിലേക്ക് ഇറക്കിയത്. മലപ്പുറം ജില്ലയിലെ അറുപത് ലക്ഷം ജനങ്ങളിലേക്കും വികസനം എത്താത്തതിനാൽ ജില്ലയിലെ വിഭജിക്കേണ്ടത് അത്യാവശ്യമാണെന്നും അൻവർ പറയാൻ മറന്നില്ല പോലും. ഏതായാലും പൊങ്ങച്ചം പറയുന്നതിനൊപ്പം തന്നെ വിഡ്ഢിത്തവും അഹങ്കാരവും എല്ലാം പറയുന്നത് കൂടുതലായതോടെ എന്തോ പന്തികേട് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അൻവറിന്റെ കാര്യത്തിൽ തീരുമാനമായി എന്ന് മാത്രം ചുരുക്കത്തിൽ പറയാം.